കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം. അമീരി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന നരേന്ദ്രമോദിയെ ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് അസബാഹും കുവൈറ്റ് ഉന്നത നേതൃത്വവും ചേർന്ന് സ്വീകരിച്ചു.
രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണമാണ് കുവൈറ്റ് നൽകിയത്. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അസബാഹും ഉന്നത ഭരണ നേതൃത്വവും വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം നൽകി. പ്രത്യേക വിമാനത്തിൽ അമീരി വിമാനത്താവളത്തിൽ ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പതോടെയാണ് പ്രധാനമന്ത്രി എത്തിയത്. തുടർന്ന് റോഡ് മാർഗം ബയാൻ കൊട്ടാരത്തിലേക്ക് യാത്രയായി. ഇന്ത്യൻ സ്ഥാനപതി ആദർ സ്വൈക, നയതന്ത്ര ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പ്രധാനമന്ത്രി സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. കുവൈറ്റ് അമീർ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ബിസിനസ് കൗൺസിലും മറ്റിതര സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന welcome Modi പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശേഷം നാല് മണിയോടെ ഇന്ത്യൻ എംബസി നേതൃത്വം നൽകുന്ന പൊതുസമ്മേളനത്തിൽ ഇന്ത്യൻ സമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സബ അൽ സാലേം സ്റ്റേഡിയത്തിൽ വർണ്ണശബളമായ ആഘോഷ പരിപാടികളാണ് ഹലാ മോദി എന്ന പേരിൽ ഇന്ത്യൻ സമൂഹം ഒരുക്കിയിട്ടുള്ളത്. കുവൈറ്റിൽ ആരംഭിക്കുന്ന ഇരുപത്തിയാറാമത് Arabian Gulf Cup football championship മത്സരങ്ങളുടെ ഉദ്ഘാടന വേദിയിൽ നരേന്ദ്രമോദി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഏഴ് മണിയോടെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ വിവിധ രാഷ്ട്ര നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. സുജിത് സുരേശൻ, janam, കുവൈറ്റ്.